ഉത്തർപ്രദേശിൽ ഉപതെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനെത്തുന്ന മുസ്ലിങ്ങൾക്ക് നേരെ തോക്കു ചൂണ്ടി തിരികെ പോകാൻ ആവശ്യപ്പെട്ട് പോലീസ്. സംഭവത്തിന്റെ ഞെട്ടിക്കുന്ന ദൃശ്യം പുറത്തു വന്നതോടെയാണ് വിഷയം പുറം ലോകമറിഞ്ഞത്. നിങ്ങൾക്ക് വെടിവെക്കാനാകില്ല എന്ന് മുസ്ലിം സ്ത്രീ തോക്കു ചൂണ്ടുന്ന പോലീസുകാരനോട് പറയുമ്പോൾ തങ്ങൾക്ക് ഉത്തരവുണ്ട് എന്ന് ആക്രോശിച്ചുകൊണ്ട് പോലീസുകാരൻ അടുത്തേക്ക് നടക്കുന്നതാണ് വീഡിയോയിലുള്ളത്. കക്രൌലി സ്റ്റേഷൻ ഹൗസ് ഓഫീസർ രാജീവ് ശർമ്മയാണ് ഈ പോലീസുകാരനെന്ന് പിന്നീട് തിരിച്ചറിഞ്ഞു. വ്യാപക വിമർശനം ഇതിനെതിരെ ഉയർന്നു കഴിഞ്ഞു. മുസ്ലിങ്ങളെയും യാദവരെയും ലക്ഷ്യമിട്ട് തടയുകയായിരുന്നുവെന്ന് സമാജ്വാദി പാർട്ടി ആരോപിച്ചു. മുൻ മുഖ്യമന്ത്രി അഖിലേഷ് യാദവ് ഉൾപ്പെടെ പ്രതിപക്ഷ പാർട്ടികളുടെ നേതാക്കൾ സംഭവത്തിന്റെ ദൃശ്യം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യണമെന്ന് അഖിലേഷ് യാദവ് ആവശ്യപ്പെട്ടു. പാർട്ടി പ്രവർത്തകരെ ഉത്തർപ്രദേശ് പോലീസ് അനാവശ്യമായി ഉപദ്രവിക്കുകയാണെന്ന് സമാജ്വാദി പാർട്ടി സ്ഥാനാർത്ഥി തേജ് പ്രതാപ് സിംഗ് യാദവ് പറഞ്ഞു. പല ബൂത്തുകളിലും വോട്ടെടുപ്പ് നിർത്തിവെച്ചെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. മുസ്ലിം വോട്ടർമാരെ തടയാൻ പോളിംഗ് സ്റ്റേഷനുകളിലേക്കുള്ള വഴിയിൽ പോലീസ് ബാരിക്കേഡ് സ്ഥാപിച്ചതായി മൊറാദാബാദിലെ കുന്ദർക്കിയിൽ നിന്നുള്ള സമാജ്വാദി പാർട്ടി സ്ഥാനാർത്ഥി ഹാജി റിസ്വാൻ പറഞ്ഞു. പോലീസ് അനധികൃതമായി വോട്ടർമാരുടെ ആധാർ കാർഡുകൾ പരിശോധിച്ച് തിരിച്ചയച്ചെന്നും അദ്ദേഹം ആരോപിച്ചു. പോലീസ് വോട്ടർമാരെ ഭീഷണിപ്പെടുത്തി വോട്ട് രേഖപ്പെടുത്തുന്നതിൽ നിന്ന് തടയുകയാണെന്നാണ് പ്രധാന ആരോപണം. ഒടുവിൽ സംഭവം വിവാദമായതോടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിനെതിരെ നടപടിയെടുത്തിട്ടുണ്ട്. കാൺപൂരിലെ സിസാമാവു അസംബ്ലി മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കുണ്ടായവർ ഉൾപ്പെടെ നിരവധി പോലീസുകാരെ സസ്പെൻഡ് ചെയ്യാൻ കമ്മീഷൻ ഉത്തരവിട്ടിട്ടുണ്ട്. ആരോപണങ്ങളിൽ ഉൾപ്പെട്ട സബ് ഇൻസ്പെക്ടർമാരെ സസ്പെൻഡ് ചെയ്ത കാര്യം കാൺപൂർ പോലീസ് പിന്നീട് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഉത്തർപ്രദേശിൽ ഉപതെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനെത്തുന്ന മുസ്ലിങ്ങൾക്ക് നേരെ പോലീസുകാരൻ തോക്കു ചൂണ്ടുന്ന ആ ഞെട്ടിക്കുന്ന ദൃശ്യം നമുക്കൊന്ന് കാണാം.
गोली चलाने का आदेश नहीं है। मेरे में आदेश, मेरे में। गोली ना चलाओ। मेरे में आदेश। बिल्कुल बंद जाने, खाली हो जाने दो। गोली ना चलाओ। मेरे में आदेश।
यही तो मारने के हैं आदेश।
आदेश।
ये तो मारने का आदेश है।
हाँ?
ये तो मारने का आदेश है।
तुम तारे।
चलो चलो। बढ़ जाओ यहाँ से जाके। घर बढ़ जाओ।
गलत बात है, तुम डंडे से तारे तो।